മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഓണോത്സവം ഉൽപ്പന്ന പ്രദർശന വിപണന മേളയ്ക്ക് തുടക്കമായി. മേളയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം.കെ. റഫീഖ നിർവഹിച്ചു. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്താനായി നബാർഡിന്റെയും കുടുംബശ്രീ ജില്ലാ മിഷന്റെയും സഹകരണത്തോടെയാണ് മേള ആരംഭിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ ആർ ദിനേശ് അധ്യക്ഷനായി. നബാർഡ് ജില്ലാ വികസന മാനേജർ മുഹമ്മദ് റിയാസ്, കെഎസ്എസ്ഐഎ ജില്ലാ പ്രസിഡന്റ് എ.പി. അബ്ദുൽ കരീം, ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർമാരായ പി സ്മിത, സി.കെ. മുജീബ് റഹ്മാൻ, ജില്ലാ വ്യവസായ കേന്ദ്രം ഡെപ്യൂട്ടി രജിസ്ട്രാർ പി.ടി. മുഹമ്മദ് ഹനീഫ എന്നിവർ സംസാരിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ എ അബ്ദുൾ ലത്തീഫ് സ്വാഗതവും ഉപജില്ലാ വ്യവസായ ഓഫീസർ എം സ്വരാജ് നന്ദിയും പറഞ്ഞു. കരകൗശല ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, ഗാർമെന്റ്സ് ഉൽപ്പന്നങ്ങൾ, ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ, വൈവിധ്യമാർന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, യന്ത്രസാമഗ്രികൾ തുടങ്ങിയ യൂണിറ്റുകളാണ് പ്രദർശനമേളയിൽ പങ്കെടുക്കുന്നത്. പ്രവേശനം സൗജന്യമാണ്. മേള സെപ്റ്റംബർ 14-ന് സമാപിക്കും. News bureau, Malappuram.